കർമ്മഭൂമി കളിവിടുന്ന വർണ്ണവേദിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചുവടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീടിനുൾക്കളങ്ങൾ സ്വർഗമാകണേ.
സ്വാതന്ത്ര്യ സമര സേനാനിയും മദ്രാസ് സംസ്ഥാനത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കെ കാമരാജിന്റെ ജന്മദിനം പുതുച്ചേരി വിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മാഹിയിൽ വിദ്യാർത്ഥി ദിനമായി ആചരിച്ചു. മാഹി ഇ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിൽ നടന്ന പരിപാടി മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാറിന്റെ അധ്യക്ഷതയിൽ മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. കാമരാജിന്റെ ഛായാപടത്തിൽ പുഷ്പാർച്ചനയും നടന്നു. മാഹി college principal doctor K K Sivadasan, ADPC P Shiju, headmistress Lissy Fernandez എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മാഹി വിദ്യാഭ്യാസ വകുപ്പ് മേലധ്യക്ഷ എം എം തനൂജ സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ റീന കെ നന്ദിയും പറഞ്ഞു.